ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് current affairs ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. തപസ്വിനി അമ്മ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. എട്ടിനങ്ങളിൽ ജൈവ വൈവിധ്യ പ്രതീകങ്ങൾ തെരഞ്ഞെടുത്തു എന്ന പ്രഖ്യാപനം നടത്തിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? ഉത്തരം കോഴിക്കോട് ജില്ല. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏതാണ്? ഉത്തരം പുല്ലമ്പാറ പഞ്ചായത്ത്. തെലുങ്കാനയുടെ വൃക്ഷമനുഷ്യനെന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ദാരിപ്പള്ളി രാമയ്യയാണ് തെലുങ്കാനയുടെ വൃക്ഷമനുഷ്യനെന്ന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ആരാണ്? ഉത്തരം ആര്യാടൻ ഷൗക്കത്ത്. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖം ഏതാണ്? ഉത്തരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിർത്തലാക്കിയ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം ജെ സി ബി സമ്മാനം. ഇന്ത്യയിൽ മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള പുരസ്കാരം ലഭിച്ചത് ഏത് പാസ്പോർട്ട് ഓഫീസിനാണ്? ഉത്തരം കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ്. ഇന്ത്യയിൽ ആദ്യമായി മൊബൈൽ അധിഷ്ഠിത ഇ വോട്ടിംഗ് സംവിധാനം നടപ്പാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ബീഹാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I P L കിരീടം നേടിയത് ആരാണ്? ഉത്തരം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക ഓപ്പറേഷന്റെ പേരെന്താണ്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ.
പ്രഥമ ഹെർമൻ ഗുണ്ടർട്ട് പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം വള്ളിക്കാവ് മോഹൻദാസ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം ഏതാണ്? ഉത്തരം പാമ്പൻ പാലമാണ് ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം. കേരളത്തിലെ ആദ്യ പക്ഷിപഠന കേന്ദ്രം നിലവിൽ വരുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കോട്ടയം ജില്ലയിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത് എന്നാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന്. ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഹൈക്കോടതി ഏതാണ്? ഉത്തരം കർണാടക ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിലെ പുതിയ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിതനായത് ആരാണ്? ഉത്തരം റവാഡ ചന്ദ്രശേഖർ. ജലജന്മങ്ങൾ എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം എബ്രഹാം വർഗീസിന്റെ നോവലാണ് ജലജന്മങ്ങൾ. ലോകത്തിലെ ആദ്യ ഇലക്ട്രിക് വിമാനം ഏതാണ്? ഉത്തരം Alia C X three hundred. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിവന്ന ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം കെ ദിൽനയാണ് പായ്വഞ്ചിയിൽ ലോകം ചുറ്റിവന്ന ആദ്യ മലയാളി വനിത. കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ഏതാണ്? ഉത്തരം ആറളം വന്യജീവി സങ്കേതമാണ് കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ ആരാണ്? ഉത്തരം മോഹൻലാലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള നടൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ.